നെറുകയിലെ പോയ മുടി വളരാൻ സ്പെഷ്യൽ ഓയിൽ. മുടി കൊഴിയുന്നതാണ് പലരെയും അലട്ടുന്ന പ്രധാന പ്രശ്നം. ഇത് സ്ത്രീ പുരുഷ ഭേദമില്ലാതെ പലരെയും അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നമാണ്. തൈറോയിഡ് പോലുള്ള പ്രശ്നങ്ങളെങ്കിൽ ഈ പ്രശ്നം പലർക്കും കൂടുതലായി ഉണ്ടാകുകയും ചെയ്യുന്നു. ഇതിന് പരിഹാരമായി ചെയ്യാവുന്ന ചില വീട്ടുവൈദ്യങ്ങളുണ്ട്. ഇതിൽ ഒന്നാണ് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ സാധിക്കുന്ന ഒരു പ്രത്യേക ഓയിൽ. ഇത് എന്താണെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഇത് തയ്യാറാക്കുന്നത് വെളിച്ചെണ്ണ, ബദാം ഓയിൽ എന്നിവയിലാണ്. വെളിച്ചെണ്ണ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ നോക്കി ഉപയോഗിക്കണം. വിർജിൻ കോക്കനട്ട് ഓയിൽ ഇതിനായി ഉപയോഗിക്കാം. ബദാം ഓയിലും മുടിയുടെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. മുടിക്ക് ആരോഗ്യം നൽകാനും മുടിയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും സഹായിക്കുന്ന ഒന്നാണിത്. ഇതിനായി രണ്ടാമതായി വേണ്ടത് റോസ്മേരി ഇലകളാണ്. റോസ്മേരി മുടിയുടെ ആരോഗ്യത്തിന് ഏറെ ഗുണകരമാണ്. റോസ്മേരി ഓയിലിൽ ധാരാളം ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതിനാൽ തന്നെ ഇത് മുടിയുടെ ആരോഗ്യം നിലനിർത്തുന്നു. അടുത്തതായി വേണ്ടത് കരിഞ്ജീരകമാണ്. മുടിയുടെ ആരോഗ്യത്തിന് ഉത്തമമാണ് കരിഞ്ജീരകം. കരിഞ്ജീരക എണ്ണ മുടിയിൽ പുരട്ടുന്നത് മുടി നല്ല ഉള്ളോടെ ആരോഗ്യത്തോടെ വളരാൻ സഹായിക്കുന്നു. മുടിക്ക് തിളക്കവും മൃദുത്വവുമെല്ലാം നൽകും. തികച്ചും സ്വാഭാവിക ചേരുവ ആയതിനാൽ തന്നെ യാതൊരു ദോഷവും മുടിക്കോ തലയ്ക്കോ വരുത്തുന്നുമില്ല. ഇതിനായി വെളിച്ചെണ്ണയിൽ റോസ്മേരി ഇലകൾ ഒരു പിടിയിടുക. ഇതിൽ കരിഞ്ജീരകം കൂടിയിട്ട് ഇത് ചെറിയ തീയിൽ തിളപ്പിക്കണം. ചേരുവകളുടെ ഗുണം ഇതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് വാങ്ങി വെക്കാം. പിന്നീട് തണുക്കുമ്പോൾ ഇത് ഊറ്റിയെടുക്കാം. ഇതിലേക്ക് അല്പം ബദാം ഓയിലും ഒന്നോ രണ്ടോ ക്യാപ്സ്യൂൾ വൈറ്റമിൻ ഇ ഓയിലും ചേർക്കാം. ഇത് ചെറു ചൂടിൽ തലയിൽ പുരട്ടി മസാജ് ചെയ്ത് അരമണിക്കൂർ ശേഷം കഴുകിക്കളയാം. ഹെർബൽ ഷാമ്പുവോ താളിയോ ഉപയോഗിച്ച് വേണം കഴുകാൻ. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. നെറുകയിലെ പോയ മുടി വളരാൻ സ്പെഷ്യൽ ഓയിൽ. മുടി കൊഴിയുന്നതാണ് പലരെയും അലട്ടുന്ന പ്രധാന പ്രശ്നം. ഇത് സ്ത്രീ പുരുഷ ഭേദമില്ലാതെ പലരെയും അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നമാണ്. തൈറോയിഡ് പോലുള്ള പ്രശ്നങ്ങളെങ്കിൽ ഈ പ്രശ്നം പലർക്കും കൂടുതലായി ഉണ്ടാകുകയും ചെയ്യുന്നു. ഇതിന് പരിഹാരമായി ചെയ്യാവുന്ന ചില വീട്ടുവൈദ്യങ്ങളുണ്ട്. ഇതിൽ ഒന്നാണ് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ സാധിക്കുന്ന ഒരു പ്രത്യേക ഓയിൽ. ഇത് എന്താണെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഇത് തയ്യാറാക്കുന്നത് വെളിച്ചെണ്ണ, ബദാം ഓയിൽ എന്നിവയിലാണ്. വെളിച്ചെണ്ണ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ നോക്കി ഉപയോഗിക്കണം. വിർജിൻ കോക്കനട്ട് ഓയിൽ ഇതിനായി ഉപയോഗിക്കാം. ബദാം ഓയിലും മുടിയുടെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. മുടിക്ക് ആരോഗ്യം നൽകാനും മുടിയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും സഹായിക്കുന്ന ഒന്നാണിത്. ഇതിനായി രണ്ടാമതായി വേണ്ടത് റോസ്മേരി ഇലകളാണ്. റോസ്മേരി മുടിയുടെ ആരോഗ്യത്തിന് ഏറെ ഗുണകരമാണ്. റോസ്മേരി ഓയിലിൽ ധാരാളം ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതിനാൽ തന്നെ ഇത് മുടിയുടെ ആരോഗ്യം നിലനിർത്തുന്നു.
അടുത്തതായി വേണ്ടത് കരിഞ്ജീരകമാണ്. മുടിയുടെ ആരോഗ്യത്തിന് ഉത്തമമാണ് കരിഞ്ജീരകം. കരിഞ്ജീരക എണ്ണ മുടിയിൽ പുരട്ടുന്നത് മുടി നല്ല ഉള്ളോടെ ആരോഗ്യത്തോടെ വളരാൻ സഹായിക്കുന്നു. മുടിക്ക് തിളക്കവും മൃദുത്വവുമെല്ലാം നൽകും. തികച്ചും സ്വാഭാവിക ചേരുവ ആയതിനാൽ തന്നെ യാതൊരു ദോഷവും മുടിക്കോ തലയ്ക്കോ വരുത്തുന്നുമില്ല. ഇതിനായി വെളിച്ചെണ്ണയിൽ റോസ്മേരി ഇലകൾ ഒരു പിടിയിടുക. ഇതിൽ കരിഞ്ജീരകം കൂടിയിട്ട് ഇത് ചെറിയ തീയിൽ തിളപ്പിക്കണം. ചേരുവകളുടെ ഗുണം ഇതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് വാങ്ങി വെക്കാം. പിന്നീട് തണുക്കുമ്പോൾ ഇത് ഊറ്റിയെടുക്കാം. ഇതിലേക്ക് അല്പം ബദാം ഓയിലും ഒന്നോ രണ്ടോ ക്യാപ്സ്യൂൾ വൈറ്റമിൻ ഇ ഓയിലും ചേർക്കാം. ഇത് ചെറു ചൂടിൽ തലയിൽ പുരട്ടി മസാജ് ചെയ്ത് അരമണിക്കൂർ ശേഷം കഴുകിക്കളയാം. ഹെർബൽ ഷാമ്പുവോ താളിയോ ഉപയോഗിച്ച് വേണം കഴുകാൻ. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.